മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം വറ്റിപ്പോകുന്ന ഉറവകൾ എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, മാർച്ച് ഇരുപത്തിരണ്ടിനാണ് നമ്മൾ ലോക ജലദിനമായി ആചരിക്കുന്നത് എന്നത്. അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് ജലം അമൂല്യമാണെന്നും അത് പാഴാക്കരുതുമെന്ന ഒരു വലിയൊരു സൂചന തന്നെയാണ്. കാരണം ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എന്ന് പറയുന്നത് ജലം നമുക്ക് എത്ര വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ. കാരണം ഇപ്പോൾ ഭൂമിയിൽ ഭൂമിയെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ജലത്തെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അത്രത്തോളം നിറഞ്ഞിരിക്കുകയാണ് ജലം. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിൽ പാഴാക്കി കളയാമല്ലോ എന്നാണ് ഇപ്പോൾ പലരുടെയും മന മനസ്സിലിരിക്കുന്നത്. പക്ഷേങ്കിൽ അവർക്ക് ശരിക്കും ആ കാര്യം അറിയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇപ്പം ഈ നിറഞ്ഞു നിൽക്കുന്ന എല്ലാം വെറും ഉപ്പുവെള്ളമാണ്. നമുക്ക് എടുക്കാൻ എടുക്കാനും കുടിക്കാനും പറ്റാത്ത വെറും മോശമായ ജലമാണ് അതെന്ന് ഉപ്പ് ഉപ്പുവെള്ളം. നല്ല ജലമായിട്ടുള്ളത് വെറും കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ പാഴാക്കി കളഞ്ഞാൽ നമ്മൾ വെള്ളത്തിനു വേണ്ടി ഇനി ഈ വളരെയധികം വലിയ വലിയ യുദ്ധങ്ങളും ഒക്കെ ചെയ്യേണ്ടി വരുമെന്നതാണ് വാസ്തവമായി പോകുന്നത്. ഇനി വരുന്ന കാലങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഡീസലിനും പെട്രോളും നല്ല വില ഉയർന്ന പോലെ വരുന്ന കാലങ്ങളിൽ അതുപോലെയായിരിക്കും ജലവും വിൽ വിൽക്കുകയുണ്ടാവുക. ഓരോ ലിറ്ററിനും അഞ്ചും പത്തും പതിനായിരവും രൂപ കൊടുത്തായിരിക്കും നമ്മൾ മേടിക്കേണ്ടി വരിക. അത്രത്തോളം അത്രത്തോളം മോശം അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ ലോകം പോകുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ അങ്ങനെ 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 വലിയ കുഴപ്പമില്ല എന്ന് പറയാൻ കഴിയും, പണ്ടത്തെ കാലത്തായിരുന്നു എങ്കിൽ. പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് വളരെയധികം പ്രശ്നം തന്നെയാണ്. പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ ഒരു ജലത്തിനുള്ള ഒരു പ്രശ്നവുമില്ലായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ശുദ്ധജലം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ കേരളത്തിലെ കിണറുകൾ എന്ന് പറയുന്നത് എത്ര വേനൽ വന്നാലും വറ്റാത്ത കിണറുകളായിരുന്നു നമ്മുടെ കേരളത്തിലെ പണ്ടത്തെ കേരളത്തിലെ കിണറുകൾ എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ കാലം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിനാല് നദികളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളമെങ്കിലും ഓരോ നദികളും ഓരോ വർഷം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ മനുഷ്യരും ഇങ്ങനെ അവരുടെ വീട്ടിലുണ്ടാകുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റു വേസ്റ്റുകളും ഒക്കെ പുറത്തള്ളു എറി എറിഞ്ഞു കളയുന്നത് പുഴയിലോട്ടും അരുവിയിലോട്ടുമൊക്കെയാണ്. അത് തന്നെ വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമുക്ക് പ്രകൃതി നമുക്ക് പ്രകൃതി നമുക്ക് തരുന്ന ഒരു വലിയൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ് വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ വേസ്റ്റുകളും മറ്റുമൊക്കെ ഇട്ട് നശിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വരും കാലങ്ങളിൽ ജലത്തെ ഓർത്ത് വളരെയധികം ദുഃഖിക്കേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ജലത്തോട് അധികം വലിയ പ്രയാസമൊന്നുമില്ലെങ്കിലും വരും കാലങ്ങളിൽ വളരെയധികം പ്രയാസമായിരിക്കും. ഒരു തുള്ളി വെള്ള വെള്ളം കിട്ടണമെങ്കിൽ നമ്മൾ പതിനായിരം പതിനാ അത്രയും പൈസ എണ്ണി കൊടുക്കേണ്ടി വരും. അത്ര അപ്പോൾ ജലമെന്ന് ജലമെന്ന് പറയുന്നത് നമ്മുടെ ജീവന്റെ അടിസ്ഥാനം തന്നെയാണ്. ഭക്ഷണം കഴിക്കാതെ ഒരു ഒരു ദിവസം നമുക്ക് കഴിയാൻ കഴിയുമെങ്കിലും ജലമില്ലാതെ നമുക്ക് ഭക്ഷണം കഴിക്കാതെ നമുക്ക് ഒരു ദിവസം ഒരു ദിവസം കഴി കഴിക്കാൻ പറ്റാതിരിക്കുമെങ്കിലും ജലമില്ലാതെ നമുക്ക് ഒരു നിമിഷം പോലും ഇരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ജലത്തെയാണ് നമ്മളിപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ് പെർസെൻറ്റേജും ഉപ്പുവെള്ളമാണ് നമുക്ക് പറയാൻ കഴിയും. ബാക്കി പത്ത് പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ നല്ല വെള്ളമായിട്ടുള്ളത്. അപ്പോൾ മ- ഇപ്പോൾ മനുഷ്യർ അതൊക്കെ വ- വളരെയധികം ആ, വളരെയധികം ലാവിഷായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറ ഇനി വരുന്ന തലമുറയ്ക്ക് വെള്ള വെള്ളം ആ, ലഭിക്കുകയുണ്ടോ എന്ന് പോലും സംശയം തന്നെയാണ്. അപ്പോൾ മാർച്ച് ഇരുപത്തിരണ്ടിന് നമ്മൾ ലോക ജലദിനമായി ആചരിക്കുന്നതിൻ്റെ ആചരിക്കുന്നതിൻ്റെ ഒരു ആ, കാരണം തന്നെയാണ് ഇതിനെ ഇത് ഇത് തന്നെ. ലോകത്തെ ജലത്തെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കാരായിരിക്കുകയും ജലം പാഴാക്കാതെ നല്ലവണ്ണം ഉപയോഗിക്കാൻ ആ, കഴി- ആ, പറ്റുകയും ചെയ്യണം നമ്മൾ മനുഷ്യർ. എങ്കിൽ മാത്രമേ വരും തലമുറയിൽ ആ, ജലത്തിനു വേണ്ടി നമ്മൾ കേണപേക്ഷിക്കേണ്ട കാലം ആവാതിരിക്കാൻ നമ്മൾക്ക് ഏ, ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, ഏ, ഇപ്പോൾ വെള്ളത്തിന് വെള്ളത്തിന് വേണ്ടി നമ്മൾ വരും കാലങ്ങളിൽ യുദ്ധം വരെ വേണമെങ്കിൽ ചെയ്യും. അത്രത്തോളം പോയിരിക്കുകയാണ് നമ്മളെ ഇപ്പോഴത്തെ ലോകത്തെ മനുഷ്യർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജലം നല്ലവണ്ണം ഉപയോഗിക്കുക, ഒരിക്കലും പാഴാക്കി കളയരുത് നമ്മളുടെ കേ- എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.